സ്കൂൾ വിദ്യാർത്ഥികളുടെ ഹാജർ നിയമങ്ങൾ കർശനമാക്കി യുഎഇ വിദ്യാഭ്യാസ മന്ത്രാലയം. ലീവ് ലെറ്റർ നൽകാതെ ഒരു ടേമിൽ 5-ഉം വർഷത്തിൽ 15 ദിവസത്തിൽ കൂടുതൽ ക്ലാസ്സിൽ ഹാജരാകാത്ത വിദ്യാർത്ഥികൾക്ക് അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകേണ്ടതില്ലെന്നാണ് നിർദ്ദേശം. യുഎഇയിലെ സർക്കാർ, സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികൾക്കെല്ലാം നിയമം ബാധകമാണ്. ഒരു ദിവസമാണ് ലീവ് എടുക്കുന്നതെങ്കിലും രേഖാമൂലം സ്കൂളിനെ അറിയിക്കണം. കാരണം കൂടാതെ ലീവ് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂൾ അധികൃതർ മുന്നറിയിപ്പ് നൽകും. 3 തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും 15 ദിവസത്തിൽ കൂടുതൽ ലീവ് എടുക്കുന്നവർ ഒരു വർഷം കൂടി ഇതേ ക്ലാസ്സിൽ തുടരേണ്ടി വരും. വാരാന്ത്യ പൊതു അവധി ദിവസങ്ങൾക്ക് മുൻപോ ശേഷമോ ഉള്ള ദിവസം അവധിയെടുത്താൽ 2 ദിവസത്തെ അവധിയായി കണക്കാക്കും. ശനി, ഞായർ ദിവസങ്ങളിലാണ് യുഎഇയിൽ വാരാന്ത്യ അവധി. അതിനാൽ വെള്ളി, തിങ്കൾ ദിവസങ്ങളിൽ അവധിയെടുത്താലാണ് 2 ദിവസത്തെ ലീവായി കണക്കാക്കുക. 3 ടേമുള്ള അധ്യയന വർഷത്തിലെ ഓരോ ടേമുകളിലും 5 വീതം മൊത്തം 15 ദിവസമാണ് രേഖാമൂലം അനുവദിച്ച അവധി. അസുഖം മൂലമാണ് സ്കൂളിൽ എത്താതിരുന്നതെങ്കിൽ രാവിലെ 8:30-ന് മുൻപ് അക്കാര്യം സ്കൂളിലേക്ക് ഇമെയിൽ മുഖേന അറിയിക്കുകയും അടുത്ത ദിവസം സ്കൂളിലെത്തുമ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. അടുത്ത ബന്ധുക്കൾ മരിച്ചാൽ 5 ദിവസം വരെ ലീവിന് അർഹതയുണ്ട്.